വിവാദമായ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ ഗൗതം അദാനിക്ക് ആശ്വാസം. ഓഹരി വിഷയത്തിൽ പ്രത്യേക അന്വേഷണം വേണ്ടെന്ന് supreme court പറഞ്ഞു. നിലവിൽ നടക്കുന്ന സെബിയുടെ അന്വേഷണം മതിയെന്നും അന്വേഷണത്തിന് 3 മാസം കൂടി സമയം അനുവദിക്കാമെന്നും കോടതി പറഞ്ഞു. ഹർജിക്കാരെ രൂക്ഷമായി വിമർശിച്ച കോടതി ന്യായമായ വിഷയം കൊണ്ടുവരാനാണ് പൊതുതാൽപര്യ ഹർജി ഉപയോഗിക്കേണ്ടത് എന്നും പറഞ്ഞു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ഹർജി സമർപ്പിച്ചത്. എന്നാൽ നിയമലംഘനം ഉണ്ടായോ എന്ന് കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്ന് കോടതി പറഞ്ഞു. ഓഹരി വിപണിയിൽ റിപ്പോർട്ട് സ്വാധീനം ചെലുത്തിയോ എന്നും പരിശോധിക്കണം, കോടതി കൂട്ടിച്ചേർത്തു. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് അദാനിക്കെതിരായ ഹർജികൾ പരിഗണിച്ചത്. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട 12 സംശയകരമായ ഇടപാടുകളുണ്ടെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെക്കുറിച്ച് അന്വേഷിക്കാൻ പുതിയ അന്വേഷണ സമിതി വേണം എന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. സെബിയുടെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് ഹർജിക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ സെബിയുടെ അധികാരത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ടെന്ന് കോടതി പറഞ്ഞു. 22 വിഷയങ്ങളിൽ 20 എണ്ണത്തിലും സെബി അന്വേഷണം പൂർത്തിയാക്കിയെന്നും കോടതി വ്യക്തമാക്കി. സോളിസിറ്റർ ജനറലിന്റെ ഉറപ്പ് കണക്കിലെടുത്ത് മറ്റു 2 കേസുകളുടെ അന്വേഷണം 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സെബിയോട് നിർദ്ദേശിക്കുന്നു എന്നും കോടതി കൂട്ടിച്ചേർത്തു. സെബിയുടെ റെഗുലേറ്ററി ചട്ടക്കൂടിലേക്ക് പ്രവേശിക്കാൻ കോടതിയുടെ അധികാരം പരിമിതമാണ്. വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപകർ, ലിസ്റ്റിംഗ് ബാധ്യതകളും വെളിപ്പെടുത്തൽ ആവശ്യകതകളും നിയന്ത്രണങ്ങൾ എന്നിവയിൽ വരുത്തിയ ഭേദഗതികൾ അസാധുവാക്കാൻ സെബിയെ നിർദ്ദേശിക്കുന്നതിന് സാധുവായ കാരണങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല എന്നും കോടതി പറഞ്ഞു. അടിസ്ഥാനരഹിതമായ വാർത്താ റിപ്പോർട്ടുകളെ അധികരിച്ച് സെബിയുടെ അന്വേഷണത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് അംഗീകരിക്കാനാവില്ല എന്നും കോടതി പറഞ്ഞു. മതിയായ പഠനമില്ലാതെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളെ ആശ്രയിച്ച് പൊതുതാൽപര്യ ഹർജികൾ ഫയൽ ചെയ്യുന്ന അഭിഭാഷകർക്കെതിരെയും supreme court വിമർശനം ഉന്നയിച്ചു. അഭിഭാഷകരായ വിശാൽ തിവാരി, ML Sharma, Congress നേതാവ് ജയ താക്കൂർ, അനാമിക ജയ്സ്വാൾ എന്നിവർ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജികൾ തീർപ്പാക്കുന്നതായും കോടതി വ്യക്തമാക്കി. News desk, Oneindia Malayalam.